Praise the Lord. This time with God എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ചില വ്യക്തികളൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, എൻ്റെ ജീവിതത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്ന വിഷയത്തിന് നടുവിൽ എനിക്ക് മറുപടികൾ ലഭിക്കുന്നില്ല. ഞാൻ അനേക വർഷങ്ങളായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു, എന്നാൽ അതിനൊന്നും എനിക്കിതുവരെയും മറുപടികൾ ലഭിച്ചിട്ടില്ല എന്ന് ചിലരൊക്കെയും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾക്ക് മറുപടി ലഭിക്കാത്തതിന് ചില കാരണങ്ങളുണ്ട്. ഒന്ന്, നമുക്ക് ചിലപ്പോൾ അത് ലഭിക്കേണ്ട സമയമായിട്ടില്ലായിരിക്കാം. മറ്റൊന്ന്, ചിലപ്പോൾ നമുക്ക് അതിന് അർഹതയില്ലാത്തവരായിരിക്കാം. ഇനി ഒരു കാര്യം കൂടെ ഉണ്ട്. അത് യെശയ്യാ പ്രവചനം അൻപത്തി ഒൻപതാം അധ്യായം അതിൻ്റെ ഒന്നും രണ്ടും വാക്യങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ഞാൻ വായിച്ചു കേൾപ്പിക്കാം. രക്ഷിക്കാൻ കഴിയാതെ വണ്ണം യഹോവയുടെ കൈ കുറുകിയിട്ടില്ല, കേൾപ്പാൻ കഴിയാതെ വണ്ണം അവൻ്റെ ചെവി മന്ദമായിട്ടുമില്ല. നിങ്ങളുടെ അകൃത്യങ്ങളത്രേ നിങ്ങളെയും നിങ്ങളുടെ ദൈവത്തെയും തമ്മിൽ ഭിന്നിപ്പിച്ചിരിക്കുന്നത്. നിങ്ങളുടെ പാപങ്ങളത്രേ അവൻ കേൾക്കാതെ വണ്ണം അവൻ്റെ മുഖത്തെ നിങ്ങൾക്ക് മറയ്ക്കുമാറാക്കിയത്. അതേ പ്രിയമുള്ളവരെ, യെശയ്യാ പ്രവചനത്തിലൂടെ നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നൊരു കാര്യമാണ്, നമ്മൾ പ്രാർത്ഥിക്കുന്ന വിഷയത്തിൻ്റെ മേൽ പലപ്പോഴും മറുപടികൾ ലഭിക്കാത്തത് അതൊക്കെയും നമ്മുടെ അകൃത്യങ്ങൾ മുഖാന്തരമാണ്. നമ്മളിൽ പാപബോധമുണ്ടായിട്ട് അതൊക്കെയും ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കാതെ വണ്ണം അകൃത്യത്തിലുള്ള ജീവിതം നമ്മൾ നയിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥനകൾക്ക് ദൈവം മുഖം തിരിച്ചു കളയുന്നുവെന്ന് തിരുവചനം പഠിപ്പിക്കുന്നു. ഇവിടെ കാണുവാൻ സാധിക്കുന്നത് പോലെ നിങ്ങളുടെ അകൃത്യങ്ങളത്രേ നിങ്ങളെയും നിങ്ങളുടെ ദൈവത്തെയും തമ്മിൽ ഭിന്നിപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ ദൈവം വളരെ സ്നേഹമുള്ള ദൈവമാണ്. നമ്മളെ ദൈവം വളരെ കൃപാലുവായ ദൈവമാണ്. നമ്മുടെ ദൈവം വളരെ മനസ്സലിവുള്ളവനാണ്. നമ്മളെന്ത് കാര്യം ചോദിച്ചാലും അത് തരുവാൻ തക്കവണ്ണം ഇഷ്ടമുള്ള ഒരു ദൈവമാണ് നമുക്കുള്ളത്. പക്ഷേ പലപ്പോഴും നമ്മുടെ യാചനകൾക്ക്, നമ്മുടെ പ്രാർത്ഥനകൾക്ക് മറുപടി ലഭിക്കാത്തതിൻ്റെ കാരണം നമ്മളിൽ ഇനിയും ചില ക്രമപ്പെടലുകൾ ആവശ്യമായതുകൊണ്ടാണ്. ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ചിന്തിക്കുക, എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ക്രമക്കേടുകളുണ്ടോ? ഏതെങ്കിലും തരത്തിൽ എൻ്റെ ജീവിതത്തെ ഒന്ന് ക്രമപ്പെടുത്തേണ്ടതായിട്ടുണ്ടോ? ഏതെങ്കിലും തരത്തിൽ ദൈവത്തിൻ്റെ വചനത്തിന് വിരുദ്ധമായി ഞാൻ എന്തെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടോ? തിരുവചന അടിസ്ഥാനത്തിനെതിരായി ഞാൻ ഏതെങ്കിലും പ്രവൃത്തികൾ ചെയ്യുന്നുണ്ടോ എന്ന് ഒരു നിമിഷം ചിന്തിക്കുവാൻ തക്കവണ്ണം നമ്മൾ ഇടയായി തീരണം. ഇവിടെ തിരുവചനം പറയുന്നത് പോലെ രക്ഷിപ്പാൻ കഴിയാതെ വണ്ണം യഹോവയുടെ കൈ കുറുകിയിട്ടില്ല. നമ്മളിപ്പോൾ കഷ്ടതയിലായിരിക്കാം. നമ്മൾ അനേകം പ്രാവശ്യം ദൈവത്തോട് ഒരു വിഷയത്തിനെ ചൊല്ലി പ്രാർത്ഥിച്ചെന്നിരിക്കാം.
ആ കഷ്ടതയിൽ നിന്ന് വിടുവിക്കുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ കരം കുറുകിയിട്ടില്ല. പക്ഷേ ഇവിടെ താഴോട്ടുള്ള വാക്യം വായിക്കുമ്പോൾ കേൾപ്പാൻ കഴിയാതെ വണ്ണം അവൻ്റെ ചെവി മന്ദമായിട്ടുമില്ല. നമ്മുടെ പ്രാർത്ഥനകൾ അവൻ കേൾക്കാതെ വണ്ണം അവൻ്റെ ചെവി അടഞ്ഞു പോയിട്ടുമില്ല. എന്നാൽ നിങ്ങളുടെ അകൃത്യങ്ങളത്രേ നിങ്ങളെ നിങ്ങളുടെ ദൈവത്തെയും തമ്മിൽ ഭിന്നിപ്പിച്ചിരിക്കുന്നത്. ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിന്ന്, ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ നിന്ന് നമ്മളെ വേർതിരിച്ച് നിർത്തുന്നത് നമ്മുടെ ജീവിതത്തിലുള്ള അകൃത്യങ്ങളാണ്, ചില പാപപ്രവൃത്തികളാണ്. അതിൻ്റെ താഴോട്ടുള്ള വാക്യം കാണുവാൻ സാധിക്കുന്നത് പോലെ, നിങ്ങളുടെ പാപങ്ങളത്രേ അവൻ കേൾക്കാതെ വണ്ണം അവൻ്റെ മുഖത്തെ നിങ്ങൾക്ക് മറയ്ക്കുമാറാക്കിയത്. അതേ പ്രിയമുള്ളവരെ, ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തെ ഒന്ന് ക്രമപ്പെടുത്താൻ നിങ്ങൾ തയ്യാറാകുന്നുണ്ടോ? നിങ്ങൾ പ്രാർത്ഥിക്കുന്ന വിഷയത്തിൻ്റെ മേൽ വിടുതലുകൾ ലഭിക്കേണ്ടതിന്, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധ്യമാകേണ്ടതിന്, നിങ്ങൾ ദൈവത്തോട് നിലവിളിക്കുന്ന നിലവിളികളൊക്കെയും സ്വർഗം കേൾക്കേണ്ടതിന് ഈ സമയം നിങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ദൈവത്തിങ്കിലേക്ക് അടുക്കുവാൻ നിങ്ങൾ തയ്യാറാകുന്നുണ്ടോ? എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അത് അനുഗ്രഹത്തിന് കാരണമായി തീരും. God bless you. ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.